അഞ്ജുവിന് ഞാൻ കേക്ക് ഡെലിവറി ചെയ്ത ഉടനെ അഞ്ജുദാ ഈ ഒരു കാർഡായിരുന്നു കേട്ടോ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. ഇതൊരു thanks കാർഡായിരുന്നു. ആദ്യമായിട്ടാട്ടോ കേക്ക് ഡെലിവറി ചെയ്ത ഉടനെ ഒരു thanks കാർഡൊക്കെ കിട്ടുന്നത്. അപ്പോൾ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹം അതേപോലെ തന്നെ തിരിച്ച് നമുക്ക് തരുന്നുണ്ട് എന്നുള്ളതിൽ നമുക്ക് ഒത്തിരി സന്തോഷം തോന്നാറില്ലേ. അഞ്ജുവിന് ഈ ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫുള്ള് ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് തന്നെയാണ്. നല്ല ഭംഗിയായിട്ടാട്ടോ കുട്ടി ചെയ്യുന്നതെല്ലാം. ഇത് അഞ്ജുവിന്റെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി കേക്കായിരുന്നു കേട്ടോ. ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്ന ടൈമിൽ ആകെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒന്ന് രണ്ട് കണ്ടീഷൻസ് മാത്രമായിരുന്നു. ഞങ്ങളുടെ ലവ് സ്റ്റോറിയിൽ ഇങ്ങനെയുള്ള സൺഫ്ലവർ, ബട്ടർഫ്ലൈസ് ഒക്കെ ഇൻക്ലൂഡഡ് ആണ് ചേച്ചി, അപ്പോൾ അതനുസരിച്ചുള്ളൊരു കേക്കാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടെ ഒരു റെഫറൻസ് പിക്കും കൂടെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റെഫറൻസ് പിക്ക് അനുസരിച്ചാട്ടോ ഞാൻ കേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ കേക്കിന്റെ വീഡിയോസൊക്കെ എടുക്കുമെങ്കിലും ഫോട്ടോ എടുക്കുന്ന കാര്യത്തിൽ വളരെ പിന്നോട്ടാട്ടോ. അപ്പോൾ അഞ്ചു കേക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പേ എനിക്ക് കുറച്ച് കേക്കിന്റെ ഫോട്ടോസ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ വണ്ടടിച്ചു പോയി, ഇത് ഞാൻ തന്നെ ചെയ്ത കേക്കാണോ എന്ന് വിചാരിച്ചിട്ട്. കാര്യം അത്രയ്ക്ക് അടിപൊളി ഫോട്ടോസ് ആയിരുന്നു കേട്ടോ എല്ലാം. അപ്പോൾ പിക്ക് ഞാൻ ലാസ്റ്റ് കൊടുത്തേക്കാം. എങ്ങനെയുണ്ടെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.